നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ സിനിമയിൽ ഇപ്പം വലിയ രീതിയിലുള്ള ബോംബ് ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തിരുവനന്തപുരം ലോബിയായിട്ടുള്ള സുരേഷ് ചേട്ടൻ. സുരേഷ് ചേട്ടനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഈ പറയപ്പെടുന്ന സാധനങ്ങളൊന്നും സിനിമയെ സ്നേഹിച്ചിട്ടൊന്നുമല്ല ഇവർ വരുന്ന. ഇവരൊക്കെ ബിസിനസ് മൈൻഡുള്ള ആൾക്കാരാണ്. കാരണം സിനിമ എന്ന് പറയുന്നത് ബിസിനസ് ആണല്ലോ. കോടികൾ മുടക്കി സിനിമ എടുക്കും, നല്ല സിനിമകളാണെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ വരും, വിജയിക്കും. അപ്പൊ ഈ സിനിമകൾ വിജയിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കണം. അപ്പൊ ജനങ്ങളെ വെല്ലുവിളിച്ചിട്ട് ഒരു പരിപാടിയും ഇവിടെ ഒരു നടനായിക്കോട്ടെ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ ആയിക്കോട്ടെ ആരായിക്കോട്ടെ ചെയ്താൽ അത് എട്ട് നിലയിൽ പൊട്ടും. അതുകൊണ്ട് ജനങ്ങളാണ് അല്ലെങ്കിൽ പ്രേക്ഷകരാണ് ഏറ്റവും വലിയ ബലം എന്ന് ഈ പറയപ്പെടുന്ന ആൾക്കാരെല്ലാം ഒന്ന് മനസ്സിലാക്കണം. മലയാളത്തിൽ ഏറ്റവും വലിയ സിനിമകൾ എടുക്കുന്ന കമ്പനി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാം ആശീർവാദ് സിനിമാസ് ആണ്. കാരണം അവരാണ് ബിഗ് ബഡ്ജറ്റ് സിനിമകളൊക്കെ കേരളത്തിലേക്ക് ആദ്യമായിട്ട് കൊണ്ടുവന്നത്. ഇപ്പൊ നമ്മൾ തമിഴ്നാടോ അല്ലെങ്കിൽ കർണാടകയൊക്കെ നോക്കുകയാണെങ്കിൽ ലൈക്ക പ്രൊഡക്ഷൻസ് എന്ന് പറയുന്നൊരു കമ്പനി വന്നതിന് ശേഷം വലിയ ബഡ്ജറ്റിലുള്ള സിനിമകൾ, ക്വാളിറ്റിയുള്ള സിനിമകൾ നമ്മൾ കണ്ടു. ഇപ്പോൾ അവസാനമായിട്ട് തിയേറ്ററിലെത്തിയ മാർക്കോ എന്ന സിനിമ ഒരുപാട് പൈസ മുടക്കി എടുത്തിട്ടുള്ള സിനിമയാണ്. അത്രത്തോളം ക്വാളിറ്റി ആ സിനിമയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്തതുകൊണ്ട് ആ സിനിമയും തിയേറ്ററിൽ വിജയിച്ചു. ചില ഈ പൂഞ്ഞാൻ സിനിമകളൊക്കെ, അതായത് അമ്പതും അറുപതും ലക്ഷം രൂപയ്ക്കൊക്കെ ചില പൂഞ്ഞാൻ സിനിമകളൊക്കെ എടുക്കുന്ന പരിപാടിയാണ് ഈ സുരേഷ് കുമാറിനെ പോലുള്ള ചില ലൊട്ടിലൊടുക്ക് പ്രൊഡ്യൂസർമാരുണ്ട്. ഇവരൊക്കെ ഈ തലപ്പത്ത് കയറി ഇരിപ്പുണ്ട്. നല്ല കഴിവുള്ള ഒരുപാട് പണമുള്ള പിള്ളേർ പുറത്തുണ്ട്. അവർ നല്ല നല്ല സിനിമകളെടുത്ത് വിജയിക്കുമ്പോൾ ഇവനിക്കൊക്കെ അക്ഷരാർത്ഥത്തിൽ കുരുപൊട്ടുകയാണ്. എന്നാൽ ഇപ്പം ഈ പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ഈ പറയപ്പെടുന്ന സുരേഷ് ചേട്ടൻ എന്ന് പറയുന്ന ഇയാള് ഇയാള് ആന്റണി പെരുമ്പാവൂരിനെതിരെ ശക്തമായ ഭാഷയിൽ വിമർശിച്ചു. സിനിമാ നടന്മാരാരും സിനിമ പിന്നെ പ്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ല, ആ സിനിമകളൊന്നും ഇനി തിയേറ്ററിൽ പ്രദർശിപ്പിക്കില്ല, ജൂൺ ഒന്ന് തൊട്ട് ഞങ്ങൾ തിയേറ്റർ പൂട്ടാൻ പോകുന്നത്. സത്യത്തിൽ ഇവൻ ആരാണ് തിയേറ്റർ പൂട്ടാനും അല്ലെങ്കിൽ ഈ സിനിമ ഒന്നും നടന്മാർ അഭിനയിക്കേണ്ട എന്ന് പറയാനൊക്കെ ഈ ഊള ആരാ? എന്നാൽ തിയേറ്ററുകാരുടെ അവസ്ഥയും കൂടെ നമ്മൾ ഈ ഒരു അവസരത്തിലൊന്ന് ഓർക്കേണ്ടതുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ക്വാളിറ്റി കുറഞ്ഞ നിലവാരമില്ലാത്ത സിനിമകളൊക്കെ എടുത്തു വെച്ചിട്ട് തിയേറ്ററുകാരോട് അഞ്ചും ആറും ലക്ഷമൊക്കെ ചോദിക്കും. ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൊടുക്കുകയും ചെയ്യും. കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഇതേ സിനിമ തന്നെ അടുത്തുള്ള മറ്റേ തിയേറ്ററിലും കൊടുക്കും. അപ്പം ഈ ഓഡിയൻസ് സ്പ്ലിറ്റ് ആയി പോകും. ഈ സിനിമ എട്ട് നിലയിൽ പൊട്ടിക്കഴിഞ്ഞാൽ ആ തിയേറ്ററുകാരൻ്റെ അവസ്ഥ ഗോവിന്ദയാ. ഈ പൈസ ഇവർക്ക് തിരിച്ചു കിട്ടത്തില്ല. ആ കമ്പനിയുടെ ഒരു സിനിമ പിന്നെ തിയേറ്ററിൽ വന്നെങ്കിൽ മാത്രമേ അവർക്ക് അതിൽ നിന്നും ആ പണം ഊരിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോഴും ആ സിനിമ നല്ലതാണെങ്കിൽ മാത്രമേ തിയേറ്ററിൽ ഓടത്തുള്ളൂ, കളക്ഷൻ കിട്ടത്തുള്ളൂ. സത്യത്തിൽ തിയേറ്ററുകാരുടെ അവസ്ഥ വളരെ പരിതാപകരം എന്ന് വേണം പറയാൻ. അപ്പോൾ നമ്മുടെ സുരേഷ് കുമാറും പിന്നെ ആന്റണി പെരുമ്പാവൂരും തമ്മിലാണ് ഇപ്പോൾ പോരാട്ടം. ആന്റണി പെരുമ്പാവൂരിന് അമ്മ സംഘടനയുടെ പിന്തുണയും സപ്പോർട്ടും ഒക്കെ ഉണ്ട്. കാരണം അദ്ദേഹം മോഹൻലാലിന്റെ ഡ്രൈവറായിരുന്നു, പിന്നീട് അത് പി എ സെക്രട്ടറി, പിന്നെ ഇപ്പൊ അദ്ദേഹം ഒരു കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു പ്രൊഡ്യൂസറായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പം എൽ ടു വലിയ ബഡ്ജറ്റിൽ എത്താൻ പോകുന്ന ഒരു സിനിമയാണ്, മലയാളത്തിൽ പാൻ ഇന്ത്യൻ ലെവലിൽ എത്താൻ പോകുന്ന സിനിമയാണ്. അപ്പം ഒരുപാട് ആൾക്കാർ ഇത്തരത്തിലുള്ള സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഇതുപോലുള്ള വേട്ടാവളിയും സിനിമകളൊക്കെ എടുത്തു വെച്ചിട്ട് ഇതൊക്കെ ജനങ്ങൾ കാണണമെന്ന് പറഞ്ഞാൽ മനസ്സില്ല എന്നേ ഓഡിയൻസ് പറയത്തുള്ളൂ. അതുകൊണ്ട് വെല്ലുവിളികളും കീർവാണങ്ങളൊന്നും മുഴക്കരുത്. പിന്നെ ഈ നമ്മുടെ റിവ്യൂ നിർത്തിക്കളയുമെന്നൊക്കെ ഇടയ്ക്ക് വന്നിട്ട് ഈ മഹാ വന്ന് വലിയ മുദ്രാവാക്യമൊക്കെ മുഴക്കിയിരുന്നു. നമുക്ക് ഇന്ന് എന്തായാലും അശ്വന്ത് കോക്ക് ഇതിനെക്കുറിച്ചിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. നല്ല രീതിയിൽ ഒരു ഊക്കായിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ നമുക്കതൊന്ന് കണ്ടുനോക്കാം.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു വിവാദം പുകയുന്നുണ്ട്. മിക്ക ആളുകളും ശ്രദ്ധിച്ചു കാണും. സിനിമ സംബന്ധിച്ചുള്ള ഒരു വിവാദമാണ്, മലയാള സിനിമ.
Indian film producer and actor Mister G Suresh Kumar. അദ്ദേഹം പണ്ട് കാലം മുതലുള്ള പ്രൊഡ്യൂസറാണ്. ഇപ്പം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഒന്ന്, ഇൻഡസ്ട്രി വലിയ നഷ്ടത്തിലാണ്, ജൂൺ മുതൽ സിനിമ നിർത്തിവെക്കാൻ പോവാണ്. ഇതൊക്കെ എന്ത് ബലത്തിലാണ്, എന്ത് ധൈര്യത്തിലാണ് ഇങ്ങനെ ഓരോരോ വിടുവായിത്തരം പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചുമ്മാ പത്രസമ്മേളനം വിളിക്കാൻ തള്ളോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നതാണ് റിവ്യൂ നിരോധിക്കും. ആര് നിരോധിക്കാൻ? Producers association. ഇവരാരാ ഇവരാരൊക്കെ നിരോധിക്കാൻ? കോടതിയോ? കോടതി പറയാൻ നിർത്തും. ശരി, കോടതി തന്നെ വിമർശിച്ചിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിമർശിച്ചിട്ടുള്ളത് റിവ്യൂ ബോംബിംഗ് പാടില്ല, അതുപോലെ തന്നെ ബ്ലാക്ക് മെയിലിംഗ് പാടില്ല എന്നൊക്കെയാണ്. അത് കുറേ വട്ടം വിഷയ സംസാരിച്ച വിഷയമാണ്. ഇപ്പോഴിവരിങ്ങനെ ഈ ജി സുരേഷ് കുമാറും അദ്ദേഹത്തായിട്ട് ചുറ്റിപ്പറ്റിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരുടെ ഒരു അഭിപ്രായം അങ്ങ് അങ്ങ് വിടുവാണ്, പടച്ചു വിടുവാണ്. അതായത് ഇവിടെ ഒരു സിനിമയാണ് വിജയിച്ചതെന്ന് ഈ വർഷം ഇറങ്ങി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരേ ഒരു സിനിമ വിജയിച്ചു, ബാക്കിയെല്ലാം പൊട്ടിയിരിക്കുകയാണ്. പിന്നെ അത് ഇപ്പോഴും പൊന്മാൻ ഉൾപ്പെടെയുള്ള സിനിമകൾ ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത് പറയുന്നത്. ആലോചിക്കണം, ഇവർക്ക് സിനിമയോട് എന്ത് സ്നേഹമുള്ളത്. പിന്നെ ഇവിടെ അമ്പത് കോടി, നൂറ് കോടി, ഇരുന്നൂറ് കോടി ക്ലബ്ബൊന്നും ഞങ്ങൾ അംഗീകരിക്കില്ല. ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? സുഭദ്രയും അപ്പനും ഞാനും അംഗീകരിക്കില്ല. എന്താ കാരണം? ഞങ്ങൾക്ക് ഷെയർ നൂറ് കോടി വന്നാൽ ഇരുന്നൂറ് കോടി വന്നാൽ മാത്രമേ അത് അംഗീകരിക്കുള്ളൂ. ഇന്ന് ആന്റണി പെരുമ്പാവൂർ ഒരു പോസ്റ്റ് എഴുതിയിട്ടുണ്ട്. അത് വിശദമായിട്ട് അദ്ദേഹം പറയുന്നത് ഇന്ത്യയിലുള്ള എല്ലാ ഇൻഡസ്ട്രിയിലും ഇങ്ങനെ തന്നെയാണ്. അമ്പതും നൂറും ആയിരം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം കണക്കാക്കുന്ന കോടികൾ മൊത്തമാണ്, ഗ്രോസാണ്, ആകെ കിട്ടിയ ആ സിനിമയ്ക്ക് കിട്ടിയ അതിൻ്റെ ഇൻകമാണ് പറയുന്നത്. അങ്ങനെ നമ്മളെ ഇൻഡസ്ട്രിയിലും അത് കിട്ടിയിട്ടുണ്ട്, ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഇവർക്ക് പറ്റൂല. പിന്നെ ഈ പറഞ്ഞ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിപ്പിക്കലി ഞാൻ മനസ്സിലാക്കുന്നത് ഒരു തരം അമ്മാവൻ കോംപ്ലക്സ്. അതായത് തങ്ങൾ മതി ഇവിടെ, തങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ മതി ഇവിടെ, ഞങ്ങൾക്ക് ശേഷം പ്രളയം, മോൻ ചത്താലും കുഴപ്പമില്ല, മരുമോളുടെ കണ്ണീര് കണ്ടാൽ മതി എന്ന് പറയുന്ന കുറേ സംഭവങ്ങളുണ്ടല്ലോ. ഈ തരത്തിലുള്ള ആറ്റിറ്റ്യൂഡ്. പിന്നെ ഇവരുടെ പ്രശ്നം, നടന്മാർ സിനിമകൾ നിർമ്മിക്കുന്നു. ഇവരെ നിർമ്മിക്കുന്ന സിനിമകളേതാ? ഇവർക്ക് വേണ്ടത് ഇവിടെ തട്ടിക്കൂട്ട് പരിപ്പോടെ പടങ്ങളുണ്ടാക്കി മാർവാടിൻ്റെ അടുത്ത് നിന്ന് കടം വാങ്ങിയിട്ടെന്നൊക്കെ പറയുന്നത്. മുൻപ് ഇദ്ദേഹം ഞാനൊരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാർവാടി അടുത്ത് നിന്ന് കടമായിട്ടാണ് പലിശയ്ക്ക് എടുത്തിട്ടാണ് പടം എടുക്കുന്നത്. ഇങ്ങനെയൊക്കെ ഇത്ര കഷ്ടപ്പെട്ട് ഇവരെന്തിനാ എടുക്കുന്നത്? ഇവിടെ പൈസയുള്ള പിള്ളേരുണ്ട്, ഇവിടെ ഇവിടെ ഇഷ്ടംപോലെ പൈസയുള്ള ആൾക്കാരുണ്ട്. ആന്റണി പെരുമ്പാവൂർ മുതൽ ലിസിൻ സ്റ്റീഫൻ മുതൽ ഗോകുലം ഗോപാലൻ മുതൽ അജിത് വിനായക് മുതൽ അങ്ങോട്ട് നീണ്ടു കിടക്കുന്ന ആൾക്കാരുണ്ട്. ഇഷ്ടം പോലെ പണം ഇറങ്ങുന്ന നല്ല പടം എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ട്. അവർ എടുത്തോട്ടെ, അതിനെന്താ പ്രശ്നം? എന്താ ഇവർ എടുത്തോ, ഇവർ മാർവാടി എടുത്ത് വാങ്ങിച്ചിട്ടോ എങ്ങനെയെങ്കിലും കടം വാങ്ങിയിട്ടോ താല്പര്യമുണ്ടെങ്കിൽ എടുത്താൽ മതി. എന്നിട്ട് ഇത് മറ്റുള്ളവരെ കുറ്റം പറയുന്നതാണെങ്കിൽ മനസ്സിലാവുന്നില്ല. ഇവിടെ ഷെരീഫ് മുഹമ്മദ് എന്ന് പറഞ്ഞ ഒരു പ്രൊഡ്യൂസർ നമ്മുടെ ഉണ്ണി മുകുന്ദനെ മാർക്കോ പ്രൊഡ്യൂസ് ചെയ്ത് എന്തോരം കാശ് അങ്ങേര് അത് ഇട്ടേക്കുന്നത്. അതിൽ വണ്ടികൾ ഡിഫൻഡറിൻ്റെ മാത്രമല്ല പറയുന്നത്, ആ സിനിമയുടെ പ്രൊഡക്ഷൻ ക്വാളിറ്റി നോക്കുക. അത്ര ആർട്ടിസ്റ്റുകൾ വെച്ചിട്ട് ഇത്രയും ദിവസം ഷൂട്ട് ചെയ്ത ഒരു പടം അങ്ങ് ഇറക്കുവാണ്. അതിന് ധൈര്യം വേണം, സ്വന്തം കയ്യിൽ പൈസ എടുത്തില്ല ഇറക്കുന്നത്. ഷെരീഫ് മുഹമ്മദ് എന്ന് പറഞ്ഞ പ്രൊഡ്യൂസർ അതുപോലെ ഇവിടെ പല നടന്മാരും അവരുടെ സ്വന്തം ചിത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതപ്പോൾ പ്രശ്നം എന്താ? അത് അവരുടെ റൈറ്റ് അല്ലേ, അവരുടെ അവകാശമല്ലേ? അതൊന്നും പാടില്ല എന്ന് പറയുമ്പോൾ ഇവിടെ കുറച്ച് മാടമ്പികൾ ഇങ്ങനെ സെറ്റപ്പ് ഇതെന്താ ഇങ്ങനെ. അപ്പോൾ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം നമ്മുടെ രാജ്യത്ത് പണമുള്ള ആൾക്കാർക്ക് ലീഗലി സിനിമ പിടിക്കാം, അത് പിടിക്കാൻ പാടില്ല എന്ന് വേറൊരാൾക്ക് പറയാനുള്ള യാതൊരു റൈറ്റും ഇല്ല. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർ വെറുതെ ഇരുന്ന് അങ്ങ് തള്ളി വിട്ടിട്ട് എന്താ കാര്യം?
റിവ്യൂ നിർത്തുന്ന പറഞ്ഞ അതുപോലെ തന്നെ.
സുരേഷ് കുമാറെ, നിന്റെ പതിനാറിന്റെ അടവൊക്കെ അത് കൈ വെച്ചാൽ മതി. കാരണം ആരാണ് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ ഏകദേശം അറിയാം. അപ്പൊ സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ട് ഇത്തരത്തിലുള്ള വിഷം കലർത്താൻ ശ്രമിക്കല്ലേ എൻ്റെ പൊന്നേട്ടാ. അത് നിങ്ങളുടെ കയ്യിൽ തന്നെ വെച്ചോ, അത് തിരുവനന്തപുരത്തിട്ട് അങ്ങോട്ട് ഇളക്കിയാൽ മതി, ആ സാമ്പാർ അവിടെ വേവത്തുള്ളൂ. ഇടയ്ക്ക് ലാലേട്ടനെ പൊക്കി പിടിച്ചോണ്ട് നടന്നൊരു വ്യക്തിയാണ്. പിന്നീട് ഇപ്പം എന്താണെന്ന് അറിയത്തില്ല, ആന്റണി പെരുമ്പാവൂരിനെതിരെ തിരിഞ്ഞത് എന്താണെന്നും അറിയില്ല. അപ്പം സിനിമകൾ ചെയ്യാതെ ഈ പ്രൊഡ്യൂസർ അസോസിയേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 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 ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് ആ ബിൽഡിങ്ങിന്റെ മണ്ടയ്ക്ക് മറ്റേ കറങ്ങുന്ന കസാരയ്ക്കകത്ത് കയറിയിരുന്ന് ഇങ്ങനെ ഞെളിഞ്ഞ് കാണിക്കുന്നതല്ലാതെ പണം മുടക്കി നല്ല പിള്ളേരെ വെച്ച് നല്ല സിനിമ എടുത്താൽ അത് തിയേറ്ററിൽ വിജയിക്കും എന്നുള്ളത് പലരും അവരുടെ ധൈര്യം കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയിട്ടുള്ള സിനിമകൾ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സിനിമകൾ ഇറങ്ങിയെന്ന് പറയുന്നു. അതിനകത്ത് ആകെ പ്രേക്ഷകർ കണ്ടിട്ടുള്ളത് പറഞ്ഞാൽ ഒരു പത്തോ ഇരുപത്തഞ്ച് സിനിമകൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അശ്വന്ത് കോക്ക് വയറ് നിറച്ച് നമ്മുടെ സുരേഷ് ചേട്ടൻ അങ്ങോട്ട് തള്ളി കൊടുത്തിട്ടുണ്ട്. അപ്പൊ റിവ്യൂ ഒക്കെ നിർത്തണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ മഹാനോട് നമുക്കിത് തന്നെയാണ് പറയാനുള്ളത്. ഈ സിനിമ ഉള്ളിടത്തോളം കാലം നമ്മൾ റിവ്യൂ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഇവിടുത്തെ നിയമവും കോടതിയൊക്കെ ഉണ്ട്. അവർ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ അശ്വന്ത് കോക്ക് പറഞ്ഞ കണക്കാനെ നിർത്തും. പക്ഷേ മാന്യമായ രീതിയിൽ വിമർശിക്കാനായിട്ടുള്ള എല്ലാ റൈറ്റ്സും ഇവിടുത്തെ ഓരോ പൗരനും ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് മാത്രമേ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റൂ എന്നുള്ള ആ ഒരു ധാർഷ്ട്യം, ആ ഒരു അഹങ്കാരം അതങ്ങോട്ട് മാറ്റി വെച്ചുകൊണ്ട് പൈസ അങ്ങോട്ട് ഇറക്കിയിട്ട് നല്ല നല്ല സിനിമകൾ അങ്ങോട്ട് ചെയ്യും. പിന്നെ താരങ്ങൾ പ്രതിഫലം കൂട്ടുന്നു എന്ന് പറയുന്നല്ലോ. ഇപ്പൊ പുതിയ പുതിയ പിള്ളേരുടെ സിനിമകളാണ് തിയേറ്ററിൽ വിജയിക്കുന്നതും. നൂറ് കോടി ക്ലബിലൊക്കെ നിങ്ങൾ പറയുന്നത് കയറിയിട്ടില്ല എന്ന് നൂറ് കോടി ക്ലബിൽ കയറുന്ന സിനിമകളായിട്ട് നമ്മളിപ്പോൾ കാണുകയും ചെയ്യുന്നുണ്ട്. അവർ പക്ഷേ ചിലപ്പോൾ ടോട്ടൽ ബിസിനസ് ആയിരിക്കാം നൂറ് കോടി രൂപ. അല്ല തിയേറ്ററിൽ നിന്ന് മാത്രം നൂറ് കോടി കിട്ടിയ ഒരു മലയാള സിനിമയും മലയാള ഇൻഡസ്ട്രിയിൽ ഇല്ല എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ടോട്ടൽ ബിസിനസ് വരുമ്പോൾ നൂറ് കോടി, നൂറ്റമ്പത് കോടി, ചിലപ്പോൾ ഇരുന്നൂറ് കോടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഈ ഈ ഗീർവാണം മുഴക്കുന്നതിലും നല്ലത് നല്ല നല്ല സിനിമകൾ ചെയ്യുക. അതുകൊണ്ട് ഇപ്പം നല്ല പൊരിഞ്ഞ തല്ലാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ തല്ലുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വലിയ അഭിപ്രായം കമന്റുകളും എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും.